ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നാം നമ്മുടെ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത് ആനയുടെ ലക്ഷണങ്ങളെക്കുറിച്ചാണ്. ഒരു ലക്ഷണമൊത്തൊരാനയെ എങ്ങനെ തിരിച്ചറിയാം? കേരളത്തിലെ ആനകളെ സംബന്ധിച്ച് സൗന്ദര്യത്തിൻ്റെ കാര്യത്തിൽ ഏഷ്യയിലെ തന്നെ നമ്പർ വൺ ആനകളാണ്. സഹ്യപുത്രന്മാരെ താഴത്തും തറയിലും വയ്ക്കാത്ത ആനക്കമ്പക്കാരുടെ നാട്. പാമ്പാടി രാജനും ഈരാറ്റുപേട്ട അയ്യപ്പനും തൃക്കടവൂർ ശിവരാജുവും തിരുവമ്പാടി ശിവസുന്ദറും കുട്ടൻകുളങ്ങര രാംദാസും ഗുരുവായൂർ പത്മനാഭനും തുടങ്ങിയ നാട്ടാനച്ചന്തങ്ങൾ ആനക്കേരളത്തിൻ്റെ മുടിചൂടാ മന്നന്മാരായ നാട്. ഇപ്പോൾ ബീഹാർ, ആസാം, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആനകളാണ് കേരളത്തിൽ കൂടുതലായിട്ടുള്ളത്. ലക്ഷണപ്പെരുക്കങ്ങളുടെ കാര്യത്തിൽ അന്യ സംസ്ഥാനക്കാരെക്കാട്ടിലും എപ്പോഴും മുൻപന്തിയിലാണ് സഹ്യപുത്രന്മാർ. ആനയുടെ ലക്ഷണത്തിൽ പ്രധാനം പ്രത്യക്ഷത്തിലുള്ള ലക്ഷണങ്ങളാണ്. ഇതിൽ ആനയുടെ പൊക്കത്തിനും വണ്ണത്തിനുമൊത്ത അവയവങ്ങൾ ആനയ്ക്ക് ഉണ്ടായിരിക്കണം. അവയവങ്ങൾ വികസിച്ച ആനകൾ പൊതുവെ ഗാംഭീര്യമുള്ളവരായിരിക്കും. തുമ്പിക്കൈ എടുത്താൽ അവ ധാരാളം നിലത്ത് കിടക്കണം. കുറഞ്ഞത് രണ്ട് ചുറ്റെങ്കിലും വേണം. തുമ്പിക്കൈക്ക് നീളമുള്ള ആനകളുടെ ആനക്കാർക്കും ഉടമസ്ഥർക്കും സമൃദ്ധിയായിരിക്കും. തുമ്പിക്കൈയെ പുഷ്കരമെന്നാണ് വിളിക്കാറ്. തുമ്പിക്കൈയുടെ അഗ്രം താമര പോലെ വികസിച്ചതും ചെന്താമര നിറമാർന്നവയുമായിരിക്കണം. അവയുടെ അറ്റത്ത് കറുത്ത പുള്ളികൾ ഉണ്ടാകരുത്. ആനയുടെ സൗന്ദര്യത്തിൻ്റെ പ്രധാന ഭാഗമാണ് കൊമ്പ്. എടുത്തു വികസിച്ച കൊമ്പുള്ള ആനകൾ നായകന്മാരെന്നും താണെടുത്ത് വികസിച്ച കൊമ്പുള്ള ആനകൾ കേമന്മാരെന്നും കീഴ്ക്കൊമ്പുള്ള ആനകളെ ലക്ഷണോത്തവന്മാരുടെ ഗണത്തിൽ ഉൾപ്പെടുത്താറുമില്ല. നിറം നല്ല കറുത്ത നിറമായിരിക്കണം. ഭൂപ്രകൃതിയും കാലാവസ്ഥയും അനുസരിച്ച് ആനകളുടെ ചർമ്മത്തിൽ വ്യത്യാസമുണ്ടാകാറുണ്ട്. കേരളത്തിലെ ആനകളുടെ ചർമ്മം നല്ല കടുപ്പമുള്ള കറുത്ത നിറമാണ്. ബീഹാർ ആനകൾ കൂടുതൽ പതകിരി തെളിഞ്ഞു നിൽക്കുന്നവയാണ്. ഉയരത്തിൽ ബീഹാർ ആനകളാണ് മുമ്പിൽ. ആസാം ആനകൾ കുറുകിയതും അവയവങ്ങൾ ഉരുണ്ടതുമായിരിക്കും.
കേരളത്തിലെ നാട്ടാനകളിലെ സൂപ്പർ സ്റ്റാർ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ, നാട്ടാന ചന്തത്തെ തോൽപ്പിക്കുന്ന സൗന്ദര്യമുള്ള എഴുത്തച്ഛൻ ശ്രീനിവാസൻ, ഒരു കാലത്ത് ഏഷ്യയിലെ തന്നെ ഏറ്റവും ഉയരമുള്ള ആനയായിരുന്ന കണ്ടമ്പുള്ളി ബാലനാരായണൻ, പാറമേക്കാവ് ശ്രീ പരമേശ്വരൻ, പട്ടത്ത് ശ്രീകൃഷ്ണൻ എന്നിവരെല്ലാം ബീഹാറി ആനകളാണ്. ഇപ്പോഴത്തെ ഉയരക്കേമൻ ചിറക്കൽ കാളിദാസൻ, കണ്ടാൽ ഇരട്ടകളെ പോലെ തോന്നിക്കുന്ന meenad vinayakan, ചൈത്രമച്ചു എന്നിവർ കർണാടകക്കാരാണ്. പുതുപ്പള്ളി കേശവൻ, പുതുപ്പള്ളി സാധു, പല്ലാട്ട് ബ്രഹ്മദത്തൻ, thannerkkara manikandan തുടങ്ങിയ ആനകൾ ആസാം ആനകളാണ്. ചെവി വലുപ്പമുള്ളതായിരിക്കണം. നീട്ടിയടിക്കുമ്പോൾ ശബ്ദം നല്ലോണം കേൾക്കണം. അത്തരം ആനകളുടെ ആനക്കാരനും ഉടമസ്ഥനും കേളി കേൾക്കും എന്നതാണ് ശാസ്ത്രം. കണ്ണു നോക്കി ആനയുടെ സ്വഭാവം മനസ്സിലാക്കാം. വ്യത്യസ്ത നിറമാർന്ന കണ്ണുകളുണ്ട്. അതിൽ നാരായണ പക്ഷിയുടെ കണ്ണുപോലുള്ള കണ്ണും തേൻ നിറമാർന്ന കണ്ണും അത്യുത്തമം തന്നെ. നല്ല ചെന്താമര നിറമാർന്ന വായയും നാവും നല്ല ലക്ഷണത്തിൽ പെടുന്നു. അതിൽ കറുത്ത പുള്ളികളോ മറ്റും ഉണ്ടാകരുത്. വായുകുംഭവും തലക്കുന്നയും വലുതായിരിക്കണം. പിൻഭാഗം ഉയരം കുറഞ്ഞ് മുന്നിലേക്ക് കയറ്റമാർന്ന ആനയ്ക്കും അതിൻ്റെ ഉടമസ്ഥനും ജീവിതത്തിൽ കയറ്റമായിരിക്കും. മുടക്കുവാലുള്ള ആന കൊലയാന എന്നാണ് പറയാറ്. മുടക്കുവാൽ എന്നാൽ ആനയുടെ വാലിൻ്റെ മുകളിൽ നിന്നും താഴോട്ട് വരും തോറും ഒടിവ് തിരിവുകൾ ഉള്ളവ. അവ പലതരത്തിലുള്ള ആനയുടെ സ്വഭാവത്തെ സൂചിപ്പിക്കുന്നു. വാലിൽ രോമങ്ങൾ ധാരാളം കാണണം. അവ നിലത്തിഴയുന്നവയായിരിക്കരുത്. മുടക്കുവാലുള്ള ആനകൾ പൊതുവെ മുൻശുണ്ടിക്കാരും പ്രശ്നക്കാരുമായിരിക്കും. ആനയുടെ ഉടലിന് നല്ല നീളം വേണം. നഖം വെളുത്ത നിറമാർന്നതും പതിനെട്ട് നഖങ്ങളോട് കൂടിയതുമായിരിക്കണം. ഇരുപതായാൽ അത്യുത്തമം. പതിനാറ് നഖക്കാരെ വീട്ടിൽ നിർത്താൻ ശുഭമല്ലെന്നാണ് പറയാറ്. എല്ലാ ലക്ഷണങ്ങളും തികഞ്ഞ ആനകളെ അപൂർവമായാണ് കാണപ്പെടാറ്. ഇങ്ങനെയുള്ള ആനയ്ക്ക് ആയുസ് കുറവായിരിക്കും എന്നാണ് പറയാറ്. കേരളത്തിലെ ചില ആനകളുടെ ചരിത്രം പരിശോധിച്ചാൽ ഈ പ്രസ്താവന ഊട്ടിയുറപ്പിക്കുന്ന തരത്തിലായിരിക്കും.
കോടനാട്, കോന്നി, കോട്ടൂർ തുടങ്ങിയ സ്ഥലങ്ങൾ കേരളത്തിലെ പ്രധാന ആന സംരക്ഷണ കേന്ദ്രങ്ങളാണ്. ഇന്നത്തെ നാട്ടാനകളിൽ ഏറ്റവും കൂടുതൽ ഉയരമുള്ള സഹ്യപുത്രൻ തൃക്കടവൂർ ശിവരാജു കോന്നിയുടെ സന്തതിയാണ്. പാമ്പാടി രാജൻ, ഈരാറ്റുപേട്ട അയ്യപ്പൻ, തിരുവമ്പാടി ശിവസുന്ദർ എന്നിവർ കോടനാടിൻ്റെ സന്തതിയുമാണ്. പണ്ടുകാലത്ത് പ്രധാന ഉത്സവത്തിന് ആനയ്ക്ക് തിടമ്പ് നൽകുന്നത് ലക്ഷണങ്ങൾ നോക്കിയാണ്. ഉയരത്തിന് പ്രാധാന്യക്കുറവുണ്ടായിരുന്നു. എന്നാൽ ഇന്നത്തെ കാലത്ത് ഏറ്റവും ഉയരമുള്ള ആനയ്ക്കാണ് പ്രധാന തിടമ്പ് കൊടുക്കുന്നത്. അപൂർവം ചില ക്ഷേത്രങ്ങളിലാണ് ഇതിന് വ്യത്യാസമുള്ളത്. ഗജലക്ഷണങ്ങളെക്കുറിച്ചുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വീഡിയോയിലുണ്ടെങ്കിൽ അത് കമൻറ്റായി രേഖപ്പെടുത്തി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ വളരെ ഉപകാരം. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.